അസ്സലാമു അലൈക്കും, welcome back our family. അങ്ങനെ ഗൈസ്, ഇന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റി ഉടുപ്പൊക്കെ ഇട്ട് പാൻറ്റും കുപ്പായൊക്കെ ഇട്ട് ഞങ്ങളൊരു യാത്ര പോവാണ് കേട്ടോ. യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് ദൂരെ, അതായത് അലേഹയുടെ അബ്ബയൊക്കെ ജനിച്ചു വളർന്ന സ്ഥലം. എവിടെയാണത്? പാലക്കാട്. നമ്മൾ എവിടെ പോവുക? പാലക്കാട് പോവുകയാണ് ഗൈസ്. കുട്ടിക്ക് വലുതാവുമ്പോൾ ഇതൊക്കെ എടുത്ത് കാണാം. നമ്മൾ ശരിക്കും നമ്മുടെ സ്ഥലം ഇതല്ല, അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ ഉപ്പാൻ്റെ നാട്ടിലോട്ട് പോവുകയാണ് ഗൈസ്. ഒരുപാട് ദിവസത്തിന് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത്. ഉമ്മ ഉള്ളപ്പോൾ പോകണമെന്ന് വിചാരിച്ചാണ് ഞങ്ങളൊരാഴ്ച മുന്നേ ഇതിന് നിയത്ത് വെച്ചിരിക്കൽ തുടങ്ങിയിരിക്കണേ. അപ്പോൾ പിന്നെ അതങ്ങനെ നീണ്ട് നീണ്ട് നീണ്ടു പോയതായിരുന്നു. പിന്നെ എനിക്കും ഒരു ഒഴിവുണ്ടായിരുന്നില്ല. ഇപ്പം ഉമ്മാനെ നേരത്തെ വിളിച്ചപ്പോൾ ഞാൻ ഇല്ലാത്ത നേരത്തെ നിങ്ങൾ പോവുകയാണില്ലേ എന്ന് പറഞ്ഞ്. വേറെ ഒന്നുമില്ല, ഇനി ഉമ്മ വന്നാലും നോമ്പിൻ്റെ ടൈം ഇനി വേണമെങ്കിൽ ഇൻഷാ അള്ളാ ഉമ്മ വന്നിട്ട് നമുക്ക് ഒരു വട്ടം കൂടി പോവാം, പ്രശ്നമൊന്നുമില്ല. ഇന്നിപ്പോൾ എന്താ വെച്ചാൽ ഇന്നൊക്കെ ഫ്രീ ഉള്ളൊരു ദിവസമാണ്. ഇന്ന് ഇവരായിട്ട് ഇങ്ങനെ പുറത്തൊന്ന് കറങ്ങുകയും ചെയ്യാം. ആ ഇവരായിട്ട് പുറത്തൊന്ന് കറങ്ങുകയും ചെയ്യാം. എന്താണ് പഴയ നാടൊക്കെ ഒന്ന് കാണാം, ആൾക്കാരെയൊക്കെ ഒന്ന് കാണാം. മറ്റേ പറഞ്ഞ മാതിരി വാപ്പ മരിച്ചാലും പഴയ ബന്ധങ്ങളൊക്കെ പുതുക്കണ്ടേ അല്ലേ അലേഹ അല്ലേ? അവരെയൊക്കെ കാണണം. നമ്മൾ ഓലപ്പല്ലേ കളിച്ച് വളർന്നൊക്കെ. അപ്പോൾ ഓലൊക്കെ ഒന്ന് കാണാം, വിശേഷങ്ങളൊക്കെ അറിയാം, മൂത്താപ്പാനെയൊക്കെ ഒന്ന് കാണാം, ഏഹ് അമ്മായിമാരൊക്കെ ഒന്ന് കാണുക എന്നുള്ള ലെവലിൽ ഞാനും സിനും കുട്ടികളും ഇറങ്ങുകയാണ്. അലൻ ആദ്യമായിട്ടാണ് എവിടെ പോകുന്നത്? നമ്മളുടെ പാലക്കാട്, അതായത് ഉപ്പാൻ്റെ നാട്ടിലോട്ട് വരുന്നത്. അലൻ അലനെ ഉപ്പാന് കാണാനും പറ്റിയിട്ടില്ല കേട്ടോ. അതങ്ങനെ. അപ്പോൾ എന്നാലും ഉപ്പാൻ്റെ നാട്ടിലേക്ക് പോവുകയാണ് അലനെയും കൊണ്ട്. പിന്നെ എൻ്റെ ഞാൻ ജനിച്ച് വളർന്ന വീട് ഞാൻ എല്ലാ മക്കൾക്കും കാണിച്ചു കൊടുക്കും. അതെന്തിനാണെന്നറിയോ? അതിൻ്റെ ഒരു ഇതാണ്, ഓല് കാണണം അതൊക്കെ. അല്ലെങ്കിൽ ജനിച്ച് വന്നതേ ഓല് ഈ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഓലെ വാപ്പ ഏത് വീട്ടിലാണ് ജീവിച്ചതെന്നുള്ളത് ഓല് കാണണം. ഇപ്പോഴല്ല, വലുതാകുമ്പോൾ ബുദ്ധി ഇറക്കുമ്പോൾ യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോം കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇതൊന്നും അൺഇൻസ്റ്റാളായിട്ട് പോയിട്ടില്ല എന്നുണ്ടെങ്കിലും ഓൾക്ക് ഓൽക്ക് ഇത് സെർച്ച് ചെയ്ത് കാണാൻ പറ്റും. മറ്റേതുപോലെ ഇങ്ങനെ കളിച്ച് വളരുന്നൊക്കെ ഇതേമാതിരി നടുമുറ്റത്തിലും പന്ത് ഓൽക്ക് കളിക്കാനുള്ള സൗകര്യം, സഞ്ചരിക്കാനുള്ള കാറൊക്കെ ഒന്നുമില്ലാത്തൊരു ഇല്ലാത്തൊരാളായിരുന്നു ഞാൻ. എൻ്റെ മക്കൾക്കിപ്പോൾ അതെല്ലാം ഉണ്ട്. അപ്പോൾ എൻ്റെ മക്കളും അതൊക്കെ ഒന്ന് കാണണം. ഇത്രയും സൗകര്യമുള്ള വീട്ടിൽ അത്ര സൗകര്യമുള്ള വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാം ഗൈസ്. അപ്പോൾ അല്ലനും ഞാനത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഞാനും ഒന്ന് കാണട്ടെ, എനിക്കും നമ്മുടെ പ്രിയപ്പെട്ട കുറേ ഓർമ്മകൾ അവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോവാം. നമ്മുടെ പഴയ സബ്സ്ക്രൈബേഴ്സിനൊക്കെ അതറിയുന്നുണ്ടാവും, പുതുതായിട്ട് വരുന്ന ആൾക്കാർക്ക് ഒന്നും പാടെ ഞാൻ കാണിച്ചു തരാം. അല്ലേ അലേഹ? അലേഹ ഒരു ഡാൻസ് കളിക്ക്. താനെ താനാനെ താനാനാനെ താനേ താ. ഏ വെള്ളം ഒരു കുപ്പി വെള്ളം ഇതിലില്ലേ?
വെള്ളമൊന്നും വേണ്ടേ?
ഒരു കുപ്പി വെള്ളം അതിലുണ്ടല്ലോ കാറിൽ, ഇന്നലെ വാങ്ങി വെച്ചത്. ഇന്നലെ എടുത്തില്ലല്ലോ അതിന്.
ഇന്നലെ എടുത്തില്ലല്ലോ. എൻ്റെ മക്കളെ എപ്പം മാറ്റി നിൽക്കൽ തുടങ്ങിയ ഞാനും എൻ്റെ അലേഹി. ഇവിടെ ഉമ്മ ഒന്ന് ഒരുങ്ങി കഴിയണ്ടേ അല്ലേ? അലേഹ ഒരു പാട്ട് കളിക്ക്. ഇന്നലെ ഇന്നലെ നമ്മൾ ഏത് പാട്ടാ കേട്ട്? കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ തഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. നമുക്ക് കിഡോപ്പി പോവാനുണ്ട് ഇന്ന് ഗൈസ്. അപ്പൊ ഈ വീഡിയോ ഒക്കെ കാണുന്ന നിങ്ങൾ പറയുന്നുണ്ടാവും ഇ- ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓഫിലെ അണക്ക് ചക്കരയുടെ അടുത്തൊക്കെ പോയിക്കൂടായിരുന്നില്ലേ എന്നുള്ള ചോദ്യം വരാൻ നൂറ് ശതമാനം ചാൻസ് ഉണ്ട്.
ഞങ്ങൾ പോകും ഗൈസ്.
ഞങ്ങൾ പോകുന്നുണ്ട് ഗൈസ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇന്ന് പോയാൽ എനിക്ക് നാളെ എത്തണ രീതിക്കുള്ള വരവേ എനിക്ക് പറ്റുള്ളൂ. ഇത് ഞങ്ങളിപ്പോൾ പോയി കഴിഞ്ഞാൽ ഞങ്ങളൊരു അഞ്ച് മണിയാകുമ്പോൾ നമുക്ക് തിരിച്ചെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് പോകുന്നത്. കാരണം അ- ഒന്ന്
ഒന്ന് നിങ്ങളെ പെങ്ങളും എന്റെ നാത്തൂനും അല്ലേ? അതിനേക്കാളും ബന്ധം വേറെ ആർക്കും ഉണ്ടാവില്ലല്ലോ.
ഏ
നിങ്ങളെ പെങ്ങളും നിന്റെ നാത്തൂനുമാണ്.
ആ അപ്പൊ പറയുന്നവർക്ക് എന്തും പറയാം.
അപ്പൊ അതിനേക്കാളും ബന്ധം, ഞമ്മളെക്കാളും ബന്ധം ഇപ്പൊ എന്തായാലും ഓൽക്ക് ഉണ്ടാവില്ലല്ലോ.
അപ്പൊ എന്തായാലും ഉമ്മ നമ്മളെന്തായാലും പോയി കഴിഞ്ഞാലൊന്നും ഒരു ഫുഡും കഴിക്കാൻ പറ്റില്ല. എൻ്റെ ഈവനിങ്ങിലെ ഫുഡാണ് ഗൈസ്. നാല് മുട്ട, കുറച്ച് ഫ്രൂട്ട്സ്. ഇനി നമുക്കിതിലൊരു ചപ്പാത്തി കുറച്ച് ചിക്കനും പാടെ ആഡ് ചെയ്യാനുണ്ട്. അതെന്താ അങ്ങനെ എന്തായാലും നമ്മൾ ഇറങ്ങുകയാണ്. സമയം എത്രയായി? ഈ നേരമായി രണ്ടര മണിയാവും, രണ്ട് മണിയാവണം. കേറ്,
ചോറൊക്കെ ഒന്ന് പോയി.
ചോറൊക്കെ തിന്നു. ഇനി എന്തായാലും ഹോട്ടലിലൊന്നും നിർത്തേണ്ട ആവശ്യമില്ല. കേറ് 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 കേറ്. ഏതിനാ കേറണേ? ആ മണ്ണിലൊക്കെ ചവിട്ടി എന്താണ് ചെയ്യേണ്ടത് അതേ ചെയ്യുള്ളൂ അല്ലേ? ഓക്കെ, നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങി അല്ലേ? അലേഹ എവിടെ ഇരിക്കണേ? ഇനി ഉമ്മ ഉള്ളപ്പോ സിനു ഫ്രണ്ടിലും ഉമ്മ ഇല്ലാത്തപ്പോ സിനു ബാക്കിലും. അതെന്തുകൊണ്ടാണ് അങ്ങനെ?
ആ എന്തുകൊണ്ടാ വെച്ചാലേ ആട്ടും ഇങ്ങോട്ടും അങ്ങനെ നടക്കും.
ഇന്നലെ ഫുള്ള് ആൾക്കാർ അതാണ് പറഞ്ഞേ.
അപ്പൊ എന്ത് അതിന്റെ അടി നല്ല മറുപടി കൊടുത്തിണല്ലോ.
ആ- ആര്? അയ്യോ ഏ
ഉം വേറെ ആർക്ക് കൊടുത്തു? എന്റെ ഭർത്താവിന്റെ ഒപ്പരം ഇരിക്കാൻ നിങ്ങളെ അവകാശം എന്തിനാ?
ഏ
അത് ശരിയല്ലേ? ഉമ്മനെ ഞങ്ങള് തള്ളി കളിയൊന്നല്ലല്ലോ ഗൈസ്. ഇഷ്ടം ഞങ്ങൾ ഇഷ്ടമുള്ളിടത്ത് ഇരിക്കമ്മ ബാക്കിൽ ഇരിക്കാനാണ് ഇഷ്ടം എന്ന് പറയും ദൂരെ പോകുമ്പോ. അപ്പൊ ഈ കുട്ടി
ഉമ്മാക്ക് എന്താ വെച്ചാ ഐബുനെ എടുക്കാന് ബാക്കിലാ നല്ലത്.
നല്ലേ
കാരണം ഓൻ ഇങ്ങനെ സുഖമായി കടന്നുറങ്ങിക്കോളും.
ഇവളാട്ടും ഇങ്ങോട്ടും അങ്ങനെ കളിക്കും.
ആ
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനൊക്കെ ഇരിക്കണത്. ഞങ്ങള്
നമ്മളുടെ കംഫർട്ട് സോൺ അനുസരിച്ചിട്ടാണ് നമ്മൾ ഇരിക്കല്. അപ്പൊ വെറുതെ ഓരോന്ന് പറയരുത്. എത്ര വട്ടം ഇത് പറഞ്ഞ് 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 നമ്മക്ക് നാണോ മാനോ ഇല്ലാത്ത അവസ്ഥ ഇപ്പത്.
എങ്ങനെ ഇരുന്നാലും വേണ്ടില്ല.
എന്താ ഇത് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നപ്പത് അല്ലേ? അങ്ങനെ നമ്മൾ ഇറങ്ങി.
നമ്മളെ
ഏകദേശം നമുക്കൊരു മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ യാത്ര ഉണ്ട്. റോഡ് പണിയാവുകൊണ്ട് എന്തായാലും ഒന്ന് ഒന്ന് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂർ യാത്ര എന്തായാലും ഉണ്ടാവും. അവിടെ എത്തി. എവിടുന്ന് ഞാൻ ഒരു സാധനം കഴിക്കില്ല കേട്ടോ, ഡയറ്റാണ്. നിങ്ങള് ഏ
പ്രശ്നം അതാണ് പ്രശ്നം.
പ്രശ്നം അതാണ് പറഞ്ഞപ്പോ പറ്റണ്ടേ. നമുക്കിന്ന് പുതിയ റൂട്ട് പിടിക്കണോ? പു- നല്ല വഴി കൂടെ പോണോ അതോ കുണ്ടുകുഴി കൂടെ പോണോ?
നല്ല ആയിക്കൂടെ,
അപ്പൊ കുറച്ച് അധികം ഓടേണ്ടി വരും, കുഴപ്പമില്ലല്ലോ.
എന്നാലും കുഴപ്പമില്ല. രണ്ട്
കൊണ്ടുപോയി വേണ്ടത്രേ. നമുക്ക് ദിനം പാലക്കാട് റൂട്ട് പിടിക്കാല്ലേ. പാലക്കാട് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് പാലക്കാട് റൂട്ടും തമിഴ്നാട് റൂട്ടൊക്കെ ഏകദേശം ഒരേ മാതിരി ഫീൽ ചെയ്യാ, റോഡുകളും വഴിയൊക്കെ.
എത്തിയോ? ഇവിടെ ബോർഡറല്ലേ?
ഏ
തമിഴ്നാടിന്റെ ബോർഡറല്ലേ ഇവിടെ?
അലേഹ ഉറങ്ങി, അലൻ ഉറങ്ങി, ഞാനിവിടെ ഫ്രണ്ട് സീറ്റിൽ ഇപ്പൊ ആരുമില്ല തല്ലുകൂടാനും കുറ്റം പറയാനും. ഇനി ആർക്കെന്താ പറയാനുള്ളൂ പറയും. മേഴ്സി കോളേജ് പറഞ്ഞ സ്ഥലം പണ്ട് ഉമ്മ എന്താക്കുന്നറിയോ, തൗഫീക്ക് എന്ന് പറഞ്ഞ ബസ്സുണ്ട് ഞങ്ങളുടെ റൂട്ടിന്.
ഉം.
ആ ബസ്സിൽ ഇങ്ങോട്ട് കയറ്റും. അന്നപ്പം ഞാൻ അങ്ങനെ കൊണ്ടാക്കി തരുന്നില്ല എൻ്റെ പെരേക്ക്, ഇങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല. കാ ബസ്സിലോട്ട് കയറുക, മണിക്കൂറോളം ബസ്സിൽ ഇങ്ങനെ ഇരിക്കുക, നേരെ ഇവിടെ വന്നിറങ്ങും. ഇവിടുന്ന് അങ്ങോട്ടാണ് റൂട്ട്. ഞാൻ ഇതിനൊക്കെ മറ്റേ കരോളില്ലേ, കരോള് ക്രിസ്മസ് അപ്പൂപ്പനായിട്ട് കൊട്ടി നടന്നാല് പൈസ കിട്ടും, അതിനൊക്കെ പോയിക്കണേ. ഈ വീട് കൂടെ ഒക്കെ പോയിക്കണേ. പിന്നെ കരിവേഷം കെട്ടി പോയിക്കണേ. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് അന്ന് വേഷം കെട്ടാത്തതുകൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ, കരിയുടെ ആവശ്യം നമുക്ക് ഉണ്ടായിരുന്നില്ല. ഓക്കെ. പിന്നെ അതേമാതിരി എല്ലാ പരിപാടിക്കും ഇതിനെ കുറേ നടന്നിക്കണ് ഗൈസ്. ഇതാണ് മേഴ്സി കോളേജ്, കൃഷ്ണ റോഡ് എന്നൊക്കെ പറയും ഇവിടെ. ഇതെന്താണ്? പിരായിരി ഗ്രാമപഞ്ചായത്ത് കണ്ടോ, ഇതാണ് നമ്മുടെ പഞ്ചായത്ത് ഗൈസ്. ഇനി ഇവിടുന്ന് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ പള്ളിക്കുളം എത്തി. അയ്യപ്പൻകുളം കേട്ടോ. ഈ ഈ കുളം കണ്ടോ, ഇവിടെ ഒരു കുളമുണ്ട്. ഈ കുളത്തിലാണ് ഞാൻ നീന്തൊക്കെ പഠിച്ചത്. ഉം നീ ആ നീന്തൽ പഠിച്ചത് ഇവിടെ ഒരു കുളമുണ്ട്, അതിലാണ്ട് പെട്ടുപോയി.
എന്തൊക്കെ
അങ്ങനെ കയ്യും കാലും ഇട്ട് അടിച്ചപ്പോ നീന്തൊക്കെ പഠിഞ്ഞ്. ഈ പെര കൂടെയൊക്കെ സക്കാത്തിന് വന്നിക്കണേ കേട്ടോ. കുറേ നടന്ന സ്ഥലത്താണ് പള്ളിക്കുളം ഗൈസ്. ആണ് ഞാൻ പഠിച്ച മദ്രസയാണ്. ഇപ്പൊക്കെ കുറേ പുരോഗമിച്ചിക്കണേ. ഇതിനെ പോണം. ഇത് ഞങ്ങൾ രണ്ടാമത് വാടകയ്ക്കിരുന്ന വീടാട്ടോ. ഇതിന്റെ അല്ലാതൊരു വീടുണ്ട്, അത് അവിടെ ആണ്. ഇവിടെയൊക്കെ വീടുകൾ കുറേ വന്നു. ഇവിടെ നമുക്ക് മുറുക്ക് വാങ്ങാൻ കിട്ടിയായിരുന്നു പണ്ട്. അലേഹന്റെ അത്ര പോകുന്നപ്പോ ചക്കര ഇപ്പൊ ഈ പ്രായം ഉണ്ടായിരുന്നു. കുപ്പായമില്ലാതെ ചക്കരത്തിന് ഇങ്ങനെ നടക്കുക, മുറുക്ക് വാങ്ങി തിന്നുക. നമ്മൾ നമ്മളെ ഒറ്റ വീടെത്തി ഗൈസ്. ഇവിടെയൊക്കെ വീടുകളായിട്ടോ. അതിന് ഇത്ര വീട് ഈ കടയൊക്കെ അന്നും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നു. ഇതാ ഇതാ വീട്, ഞാൻ താമസിച്ച ആ ഒറ്റ വീട് ഇതാണ് മക്കളെ. കണ്ടോ പ്രിയ സബ്സ്ക്രൈബേഴ്സ്, ന്യൂഫിലിപ്പൊ കാണുന്ന വീടൊന്നുമല്ല.
പുതിയ സബ്സ്ക്രൈബേഴ്സ്.
ന്യൂഫിൽ ഇത് അതിലാണ് താമസിച്ചിരുന്നത്. ഇതൊക്കെ അത് പിന്നീട് എടുത്തതാണ്. ഈ ഒരു നീലിട്ട ഷീറ്റ് ഇതും ഉണ്ടായിരുന്നില്ല. അതായത് ഈ ഒരു പീടിയ റൂം കണ്ടോളി, ആണെങ്കി ഇറങ്ങി കണ്ടോ. ഇപ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിജൊന്നും ഇങ്ങോട്ട് കെട്ടിപ്പോരൂല. ഏ പ്രിയ സബ്സ്ക്രൈബേഴ്സ്, ഞാൻ താമസിച്ചിരുന്ന ആകെ ഒരു ജനലും ഒരു വാതിലുണ്ടായിരുന്ന റൂമാണ് സബ്സ്ക്രൈബേഴ്സ്.
അവിടെ നെക്സ്റ്റ് ഓർമ്മ നമുക്ക്.
നെക്സ്റ്റോ ഇവിടെയൊക്കെ കുറേ കാര്യങ്ങൾ ഓർമ്മ വരും.
അലയാ നീച്ചലയാ വീട് വീടെത്തി.
നമുക്ക് വണ്ടി നിർത്തിയിട്ട് വരാം. അങ്ങനെ ഗൈസ്, ഒരു മനുഷ്യന്റെ ലൈഫ് മാറാൻ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയാല്ലേ, പറയാൻ പറ്റില്ല നാളെ എന്താ സ്ഥിതിയെന്നല്ല.
എനിക്കറിയാം.
എന്നാലും പണ്ട് ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെ നടന്നിരുന്ന സ്ഥലമാണ് മറ്റേ ആ സ്ഥലത്തിലൂടെ സ്വന്തം കാറിൽ പോവാണ്.
ഇല്ല, ഇല്ല.
അതിലും വലിയ പ്രൗഡ് നമുക്ക് എന്ത് വേണം?
പഠിച്ചോൻ
നിലനിർത്തട്ടെ. ഓക്കെ, ഈ പള്ളിയിലേക്കാണ് ഞാൻ എന്താക്കാൻ വന്നിരുന്നത്, നോമ്പ് തുറക്കാനൊക്കെ വന്നിരുന്നത്. ഈ പള്ളിയിൽ അന്ന് സമൂസ കിട്ടും, അതേമാതിരി
ഉള്ളിവട കിട്ടും.
ഉള്ളിവട കിട്ടും.
കിട്ടുമോ?
ഓ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നല്ലോ, ആ വീട് ഇപ്പം എങ്ങനെയൊക്കെയോ ഈ മാങ്ങ മരത്തുമ്മൊക്കെ കയറിയിട്ട് ഫുള്ള് മാങ്ങ നിർത്തിയിരുന്നു.
നിങ്ങൾക്ക് മാത്രം പുരോഗമിച്ചാൽ മതിയോ?
ഇതായിരുന്നു ഞാൻ താമസിച്ചിരുന്ന വീട്. കണ്ടില്ലേ നിങ്ങൾ? ഇത്ര തേക്കാതെ അപ്പുറത്തെ വേറെ വീട് കേട്ടോ. അതായത് എൻ്റെ വീട്ടിലെ ഇപ്പൊ വലിയ വീടിൻ്റെ ബാത്റൂം ഇത്ര വലിപ്പമുള്ളൂ, ഇത്ര വലിപ്പമുണ്ട്. നമ്മൾ പൊങ്ങച്ചം പറയല്ലോ കേട്ടോ, ജീവിതമാണ് ആ ഇതൊക്കെ സിറ്റുവേഷനൊക്കെ കാണുമ്പോഴേ അന്നൊന്നും കടക്കുന്ന അല്ല ഉറങ്ങുന്ന ഉറക്കത്തിൽ നമ്മൾ വിചാരിച്ചില്ല നമ്മൾ നല്ലൊരു പെര വെച്ച് നമ്മുടെ ലൈഫ് മാറും എന്നുള്ളത്. ഇതൊന്ന് മനസ്സിലാക്കാനുള്ള എന്താ വെച്ചാൽ സമയമാണ് ഗൈസ്. നമ്മളെവിടെ എത്തി അലേഹ? ശരിക്ക് അൻ്റെ അതേ പ്രായത്തിൽ അന്ന് ചക്കര ഇതേ നടന്നിരുന്നു അലേഹ, ഇതേ വലിപ്പത്തിലും ഇതേപോലെ അവിടെ പോയി വീടൊക്കെ കണ്ടു അല്ലേ? പോവാ, പോരെ പോരെ പോരെ, കേറി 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 കേറി. കണ്ടോ, ആരെങ്കിലും വീട്ടിൽ പോയാ എലിയാ, പുറത്തേക്ക് എത്തിക്കഴിഞ്ഞോള് പുലിയാ. ഇങ്ങോട്ട് വാ, പോവാണേ പോവാണേ. ശരിക്കും അല്ലേ ഓടി നടക്കേണ്ട സ്ഥലം എന്താ? ചണക്ക് ഏ ചെലപ്പം ഏ ഭാര്യ ചെയ്യാവൂലെന്നല്ലേ,
അലേ ഓടൂലക്ക. ഏ നിങ്ങൾ ഉറങ്ങണ ഉറക്കത്ത് വിചാരിച്ചീനിയോ നിങ്ങളിങ്ങനെ നിങ്ങളിങ്ങനെ ഒരു വീട് വെക്കുന്ന്?
ഭാര്യ ചെയ്യാവൂലെന്ന്. അപ്പൊ ഈയൊക്കെ സമ്പാദ്യം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളൊക്കെ നട നിങ്ങളൊക്കെ മക്കളെ കായുള്ളവനെ വില ഉള്ളൂ എന്ന് പറഞ്ഞ മാതിരി.
ഇപ്പൊ ബലൻ പറഞ്ഞിട്ടില്ലേ, പെണ്ണിട്ടില്ല,
ഏ കേറി കേറി അവിടെ പോയിരിക്കേ.
പെണ്ണുങ്ങളെ കിട്ടാല്ല.
പെരയും കൂടിയുള്ളവർക്ക് തന്നെ പെണ്ണുങ്ങളെ കിട്ടാല്ല. എന്തായാലും ഒന്നാലോചിക്കുമ്പോ പെരയും കൂടിയൊന്നും ഇല്ലാത്തതല്ലേ എന്ന് കേട്ടില്ലായിരുന്നു.
ഏ
അല്ല ഒന്നുമില്ല, അങ്ങോട്ട് നിർത്തതിനെ.
എന്തൊക്കെ നിങ്ങൾ ഉറങ്ങണ ഉറക്കത്ത് വിചാരിച്ചു നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു നല്ലൊരു ഭാര്യനെ കിട്ടും, രണ്ട് മക്കളെ കിട്ടും, ഒരു വീട് കിട്ടും നിങ്ങൾ വിചാരിച്ചിനിയോ?
ഏ
എന്താ
വീടൊക്കെ കിട്ടും വിചാരിച്ചു. ആദ്യം പറഞ്ഞത് ഞാൻ പ്രതീക്ഷിക്കാത്തതാണ്. അങ്ങോട്ട് ഇതിനെ അങ്ങോട്ട് ഇരുത്ത്.
ആ എന്നെ പ്രതീക്ഷിക്കാതെ കിട്ടിയതാ അപ്പൊ എനിക്ക് നിങ്ങളല്ലേ ഏത് കുട്ടികളെ.
അപ്പൊ എന്തായാലും ഗൈസ് ഞാൻ അധികം ഒന്നും പറയാനില്ല.
ഏയ്
ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇനി നമുക്ക് ഇവിടുത്തെ അമ്മായിമാരെയും അമ്മായിമാരെ മൂത്താപ്പാരെയൊക്കെ കാണാം. അത് നമുക്ക് നെക്സ്റ്റ് ബ്ലോഗ് എടുക്കാം. ഇത് ഞാനെൻ്റെ അലനെ, അലൻ ഇത് കണ്ടില്ലേ, ഇതായിരുന്നു അബ്ബ താമസിച്ചിരുന്ന വീട് കേട്ടോ.
അയ്യോ,
അബ്ബ വാടകയ്ക്ക് ഇരുന്നിരുന്ന വീട്, താമസിച്ചത് ഇനി വേറെയാണ്. ഇവിടെ നമ്മളൊരു അഞ്ചു കൊല്ലത്തോളം ഉണ്ടായിരുന്നു.
താമസിച്ചത് വാടക നന്നല്ലേ.
അല്ല, ഇവിടേക്ക് വാടകയ്ക്ക് വന്നതാണ്. അതാ ഇതിനു മുന്നേ ഒരു നാലഞ്ച് കൊല്ലം വേറെ സ്ഥലത്തായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് ഷിഫ്റ്റായി, പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റായി. ഞാൻ ഏഴാം ക്ലാസ്സിലെത്തുമ്പോഴാണ് ഞാൻ ചെർപ്പളശ്ശേരിക്ക് വരുന്നത്. അതുവരെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കളിക്കായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് ഈ ഒരു നൊസ്റ്റാളജി.
എന്നിട്ട് നൗഫലിന് അഹങ്കാരാണെന്ന് ആരും പറയരുത്.
ഏ എന്ത്
അല്ല, ഇനി നിങ്ങൾക്ക് അഹങ്കാരാണെന്ന് പറയരുത് അറിയാ. പൊരുതി നേടിയ വിജയാണ്.
എന്താ അഹങ്കാരം? ആരെങ്കിലും ഗൈസ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആരാ അഹങ്കാരം പറയാ? നിങ്ങൾക്ക് ആ ഈ റൂമിൽ ഓൾറെഡി ഒരു കട ഉണ്ടായിരുന്നു. ആ കടയുടെയും ബാക്കിയുള്ള സ്ഥലത്താണ് താമസിച്ചിരുന്നത്. അതായത് ഇതിലാകെ നിങ്ങൾ നോക്കി കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഒരു റൂമിൻ്റെ ചെറിയ റൂമിൻ്റെ സ്പേസുള്ള സ്ഥലത്തിൽ ഒരു കട ഉണ്ടായിരുന്നു. ആ കടയുടെ ബാക്കിയായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത് കേട്ടോ.
ഇവളെന്താ വണ്ടി ഇടണ?
ഏ എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അതൊക്കെ തന്നെ പോവാ.